മാത്രം നൽകുന്നു. മുഹമ്മദ് റസൂലുള്ളാഹിയെ കുറിച്ച് ഹിന്ദു പ്രമാണങ്ങൾ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് കൂടെ ഞാൻ വിവരിക്കുന്നു. അത് കൽക്കി അവതാരത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ഭഗവത് പുരാണം ഖണ്ഡം പന്ത്രണ്ട് അധ്യായം രണ്ട് മന്ത്രം പതിനെട്ട് മുതൽ ഇരുപത് വരെ പറയുന്നു. സംബാല ഗ്രാമത്തിൽ ഗോത്രത്തലവൻ വിഷ്ണുയാഷിന്റെ ഭവനത്തിൽ കൽക്കി അവതാരം പിറവിയെടുക്കും. അദ്ദേഹം പ്രപഞ്ചത്തിന്റെ തന്നെ നായകനായിരിക്കും. അദ്ദേഹത്തിന് വെളുത്ത കുതിരയെ നൽകപ്പെടും. അദ്ദേഹം അധർമ്മത്തിനെതിരെ പോരാടുകയും ചെയ്യും. ഇക്കാര്യം തന്നെ ഭഗവത് പുരാണം പുസ്തകം ഒന്ന് സൂക്തം മൂന്ന് മന്ത്രം ഇരുപത്തിയഞ്ച് ആവർത്തിക്കുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെക്കാൾ കൂടുതലായി വരുന്നത് കൽക്കി സുമതിയുടെ മകനായി പിറക്കുമെന്ന മുന്നറിയിപ്പാണ്. കൽക്കി പുരാണം അധ്യായം രണ്ട് വചനം നാല് അഞ്ച് ഏഴ് പതിനൊന്ന് പതിനഞ്ച് പറയുന്ന കാര്യങ്ങൾ അക്കമിട്ട് പറയുകയാണെങ്കിൽ, ഒന്ന്, അദ്ദേഹം വിഷ്ണു യാഷിന്റെ വീട്ടിൽ പിറവിയെടുക്കും. അതായത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് വിഷ്ണു യാഷ് എന്നായിരിക്കും. വിഷ്ണു എന്ന് പറഞ്ഞാൽ ദൈവമെന്നർത്ഥം, യാഷ് എന്ന് പറഞ്ഞാൽ ദാസൻ, വിഷ്ണു യാഷ് എന്ന് പറഞ്ഞാൽ ദേവദാസൻ. ദേവദാസൻ എന്നത് അറബിയിലേക്ക് മാറ്റിയാൽ അബ്ദുള്ള, അതായത് മുഹമ്മദ് റസൂലുള്ളയുടെ പിതാവ്. രണ്ട്, കൽക്കിയുടെ മാതാവിന്റെ പേര് സുമതി എന്നായിരിക്കും. സുമതിയുടെ അർത്ഥം ശാന്തി എന്നാണ്. ശാന്തി അറബിയിലേക്ക് മാറ്റിയാൽ ആമിന. മുഹമ്മദ് റസൂലുള്ളയുടെ മാതാവിന്റെ പേര് ആമിന എന്നാണ്. മൂന്ന്, സംബാല എന്ന ഗ്രാമത്തിലായിരിക്കും കൽക്കി പിറവിയെടുക്കുക. സംബാലയുടെ അർത്ഥം ശാന്തിയുടെ പ്രദേശമെന്നാണ്. മക്ക എന്ന വാക്കിന്റെ അർത്ഥം ശാന്തിയുടെ പ്രദേശമെന്ന് തന്നെയാണ്. അവിടെയാണ് മുഹമ്മദ് റസൂലുള്ള പിറന്നത്. നാല്, സംബാലയിലെ മുഖ്യന്റെ വീട്ടിലായിരിക്കും കൽക്കി പിറവിയെടുക്കുക. ഹാഷിം കുടുംബ മുഖ്യനായ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയായിട്ടാണ് റസൂലുള്ള പിറന്നത്. അഞ്ച്, കൽക്കി അന്ത്യാവതാരമായിരിക്കും. അന്ത്യപ്രവാചകൻ തന്നെയാണ് മുഹമ്മദ് റസൂലുള്ള. അക്കാര്യം ഖുർആനിലെ അധ്യായം അഹ്സാബ് ആയത്ത് നാൽപ്പത് വ്യക്തമാക്കുന്നുണ്ട്. മുഹമ്മദ് നബി നിങ്ങളിലെ ആൺകുട്ടികളെല്ലാവരുടെയും പിതാവല്ല, പക്ഷേ അദ്ദേഹം ദൈവത്തിന്റെ ദൂതനും പ്രവാചകന്മാരിൽ അവസാനത്തെ ആളുമാകുന്നു. ആറ്, മാധവമാസം പന്ത്രണ്ടിനായിരിക്കും കൽക്കി പിറവിയെടുക്കുക. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് മുഹമ്മദ് റസൂലുള്ള പിറന്നത്. ഏഴ്, കൽക്കിക്ക് ആദ്യത്തെ വെളിപാട് ലഭിക്കുന്നത് മലമുകളിൽ വെച്ചായിരിക്കും. അദ്ദേഹം പ്രവാസ ജീവിതം നയിക്കും. മുഹമ്മദ് റസൂലുള്ളാഹിക്ക് ആദ്യ വെളിപാട് ലഭിച്ചത് നൂർമലയിലെ ഹിറാ ഗുഹയിൽ വെച്ചായിരുന്നു. റസൂലുള്ള മദീനയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. എട്ട്, കൽക്കിക്ക് മഹത്തായ സ്വഭാവ ഗുണങ്ങളുണ്ടായിരിക്കും. ഒൻപത്, കൽക്കിക്ക് എട്ട് ആത്മീയ ഗുണങ്ങളുണ്ടായിരിക്കും. വിവേകം, ആത്മനിയന്ത്രണം, അറിവുകൾ പകരാനുള്ള കഴിവ്, സൗമ്യമായ പെരുമാറ്റം, അനുകമ്പ, പക്വമായ സംസാരം, സത്യസന്ധത, കൃതാർത്ഥത. ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും അന്ത്യപ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹിക്കുണ്ടായിരുന്നു. പത്ത്, കൽക്കി പ്രപഞ്ചത്തിനാകമാനമുള്ള ഗുരുവായിരിക്കും. ഇക്കാര്യം അധ്യായം സഭ ആയത്ത് ഇരുപത്തിയെട്ട് വ്യക്തമാക്കുന്നുണ്ട്. പതിനൊന്ന്, ദേവതകൾ കൽക്കിക്ക് വെളുത്ത കുതിരയെ സമ്മാനിക്കും. പന്ത്രണ്ട്, ആ കുതിരപ്പുറത്ത് വളരെ ചെറിയ നേരം കൊണ്ട് വളരെ വലിയ ദൂരം സഞ്ചരിക്കും. പതിമൂന്ന്, അധർമ്മത്തിനെതിരെ പോരാടുകയും അക്രമികളെ വകവരുത്തുകയും ചെയ്യും. പതിനാല്, കൽക്കിക്ക് നാല് അനുചരന്മാരുണ്ടായിരിക്കും. Abu Bakr Siddiq, Umar al Farooq, Usman bin Affan, Ali bin Abi Talib എന്നിവരായിരുന്നു റസൂലുള്ളാഹിയുടെ അനുചരന്മാർ. പതിനഞ്ച്, കൽക്കിയെ യുദ്ധത്തിൽ ദേവതകൾ സഹായിക്കും. ബദർ യുദ്ധത്തിൽ പ്രവാചകനെ മലക്കുകൾ സഹായിച്ചിരുന്നു. ഇക്കാര്യം അധ്യായം ആലുഇംറാൻ ആയത്ത് നൂറ്റി ഇരുപത്തിമൂന്ന് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് വരെ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യായം അൻഫാൽ ആയത്ത് എട്ടും ഒമ്പതും വ്യക്തമാക്കുന്നുണ്ട്. പ്രവാചകൻ പങ്കെടുത്തിരുന്ന എല്ലാ യുദ്ധത്തിലും അദ്ദേഹത്തെ മലക്കുകൾ സഹായിച്ചിരുന്നു. ഇങ്ങനെ ഹിന്ദു പ്രമാണങ്ങളിൽ മുന്നറിയിപ്പ് നൽകുന്ന ആ വ്യക്തി മുഹമ്മദ് റസൂലുള്ള തന്നെയാണ്. ഒരു വ്യക്തി ഹിന്ദു പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, പ്രമാണങ്ങൾ കൽപ്പിക്കുന്നത് പോലെ ഏകദൈവത്തെ ആരാധിക്കുന്നുണ്ടെങ്കിൽ, സാങ്കല്പിക ദൈവങ്ങളെയും ബിംബങ്ങളെയും അവഗണിക്കുന്നുണ്ടെങ്കിൽ, പ്രമാണങ്ങൾ മുന്നറിയിപ്പ് നൽകിയ കൽക്കി അവതാരത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹിയിൽ വിശ്വസിക്കേണ്ടി വരും. ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ മുഹമ്മദ് റസൂലുള്ള ഹിന്ദു പ്രമാണങ്ങളിൽ എന്ന എന്റെ സി ഡി കേൾക്കുക. ഇനി നമുക്ക് യഹൂദ പ്രമാണം മുഹമ്മദ് റസൂലുള്ളാഹിയെക്കുറിച്ച് നൽകുന്ന മുന്നറിയിപ്പ് പരിശോധിക്കാം. പഴയ നിയമം ആവർത്തന പുസ്തകത്തിലെ അധ്യായം പതിനെട്ട് വചനം പതിനെട്ട് പറയുന്നു, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എന്റെ വചനങ്ങളെ അവന്റെ നാവിന്മേലാക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും അവകാശപ്പെടുന്നത് ഈ മുന്നറിയിപ്പ് യേശു ക്രിസ്തുവിനെ കുറിച്ചാണെന്നാണ്. ഞാൻ അവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇസ്രായേൽ സന്തതികളിലേക്ക് നിയോഗിക്കപ്പെട്ട മോസസ്, ജീസസ് എന്നീ രണ്ടുപേരെ പ്രവാചകന്മാരാണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് പ്രവാചകന്മാരെ പോലെ അതേ മാനദണ്ഡങ്ങൾ നിറവേറ്റപ്പെടുന്ന വേറെയും ഒരുപാട് പ്രവാചകന്മാരെക്കുറിച്ച് പഴയ നിയമം പറയുന്നുണ്ട്. മോസസിന് ശേഷം അവതരിച്ചവരാണ് ദാവീദ്, സോളമൻ, ഷെയാവ്, ദാനിയേൽ, യോവേൽ തുടങ്ങിയ ഒരുപാട് പ്രവാചകന്മാർ. ആ മുന്നറിയിപ്പ് എന്തുകൊണ്ട് ഈ പ്രവാചകന്മാരെ കുറിച്ചായിക്കൂടാ? പക്ഷെ നമ്മളൊരു വിശകലനം നടത്തുകയാണെങ്കിൽ ആ മുന്നറിയിപ്പ് മറ്റാരെക്കുറിച്ചുമല്ല, മുഹമ്മദ് റസൂലുള്ളാഹിയെ കുറിച്ചാണെന്ന് വ്യക്തമാകുന്നതാണ്. കാരണം മൂസാ റസൂലും മുഹമ്മദ് റസൂലും സ്വാഭാവികമായി പിറവിയെടുത്തവരാണ്. എന്നാൽ ഖുർആനും ബൈബിളും പ്രസ്താവിക്കുന്നത് ഈസാ റസൂൽ അസാധാരണമായി പിറന്നതാണെന്നാണ്. അക്കാര്യം അധ്യായം ആലുഇംറാൻ ആയത്ത് നാൽപ്പത്തിയേഴ് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ മത്തായി എഴുതിയ സുവിശേഷത്തിലെ അധ്യായം ഒന്ന് വചനം പതിനെട്ടും ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലെ അധ്യായം ഒന്ന് വചനം മുപ്പത്തിയഞ്ചും വ്യക്തമാക്കുന്നുണ്ട്. മൂസാ റസൂലും മുഹമ്മദ് റസൂലും തുല്യരാണ്. പക്ഷേ ഈസാ റസൂൽ അവരിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ആളാണ്. മൂസാ റസൂലും മുഹമ്മദ് റസൂലും കല്യാണം കഴിക്കുകയും കുട്ടികൾ പിറക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈസാ റസൂൽ കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടികളുമില്ല. മൂസാ റസൂലും മുഹമ്മദ് റസൂലും സ്വാഭാവികമായി മരിച്ചവരാണ്. പക്ഷേ ഈസാ റസൂലിന്റേത് അസാധാരണമായ വിടവാങ്ങലായിരുന്നു. ഇക്കാര്യം അധ്യായം നിസായിലെ ആയത്ത് നൂറ്റി അൻപത്തിയെട്ട് വ്യക്തമാക്കുന്നുണ്ട്. ദൈവം അദ്ദേഹത്തെ തന്റെ സന്നിധിയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് ബൈബിളും വ്യക്തമാക്കുന്നത്. ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നത് യേശു കുരിശിലേറ്റപ്പെട്ടുവെന്നാണ്. കുരിശിലേറ്റപ്പെട്ടാലും ഉയർത്തപ്പെട്ടാലും അദ്ദേഹത്തിന്റേത് സ്വാഭാവിക മരണമായിരുന്നില്ല. മൂസാ റസൂലും മുഹമ്മദ് റസൂലും തുല്യരാണ്. പക്ഷേ ഈസാ റസൂൽ ഇവരിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ആളാണ്. മൂസാ റസൂലിനും മുഹമ്മദ് റസൂലിനും രാജാധികാരമുണ്ടായിരുന്നു. ഈസാ റസൂലിന് രാജാധികാരമുണ്ടായിരുന്നില്ല.
യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ അധ്യായം പതിനെട്ട് വചനം മുപ്പത്തിയാറ് വ്യക്തമാക്കുന്നുണ്ട്, യേശുവിന് ഭൂമിയിൽ രാജാധികാരമില്ലെന്ന്. യേശുക്രിസ്തു പുതിയ നിയമങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല. മത്തായി എഴുതിയ സുവിശേഷത്തിലെ അധ്യായം അഞ്ച് വചനം പതിനേഴ് വ്യക്തമാക്കുന്നു, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനാകുന്നു ഞാൻ വന്നത്. എന്നാൽ മൂസാ റസൂലും മുഹമ്മദ് റസൂലും പുതിയ നിയമങ്ങൾ ഒരുപാട് കൊണ്ടുവന്നിരുന്നു. മൂസാ റസൂലും മുഹമ്മദ് റസൂലും ഒരു വലിയ ജനവിഭാഗത്തിലേക്കായിരുന്നു അവതരിച്ചിരുന്നത്. എന്നാൽ ഈസാ റസൂൽ സ്വന്തം ജനതയിലേക്ക് മാത്രമാണ് അവതരിച്ചത്. അക്കാര്യം യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ അധ്യായം ഒന്ന് വചനം പതിനൊന്ന് വ്യക്തമാക്കുന്നു. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ സ്വീകരിച്ചില്ല. നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഈസാ റസൂൽ മൂസാ റസൂലിനെ പോലെയല്ല, മുഹമ്മദ് റസൂൽ മൂസാ റസൂലിനെ പോലെയാണ്. പഴയ നിയമത്തിലെ മുന്നറിയിപ്പ് പറയുന്നത്, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എന്റെ വചനങ്ങളെ അവന്റെ നാവിന്മേലാക്കും, ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും എന്നാണ്. യഹൂദികളും അറബികളും സഹോദരന്മാരാണെന്ന് നമുക്കറിയാം. ഇബ്രാഹിം നബിയുടെ രണ്ട് മക്കളുടെ പരമ്പരയാണ് യഹൂദികളും അറബികളും. നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ വചനങ്ങളെ അവന്റെ നാവിന്മേലാക്കും, ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. ആ വെളിപാട് തന്നെയാണ് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് ലഭിച്ചത്. സ്വന്തം ഇഷ്ടത്തോടെ സംസാരിക്കുന്നത് പോലെയല്ല, മറിച്ച് നാവിൽ ഇട്ടുകൊടുക്കപ്പെടുന്നത് പറയുന്നത് പോലെയാണ് റസൂലുള്ളാഹിയുടെ വെളിപാട്. പഴയ നിയമം ആവർത്തന പുസ്തകത്തിലെ മുന്നറിയിപ്പ് തുടരുന്നു. അധ്യായം പതിനെട്ട് വചനം പത്തൊൻപത്. അവൻ എന്റെ നാമത്തിൽ പറയുന്ന എന്റെ വചനങ്ങൾ ഏതൊരുവനെങ്കിലും കേൾക്കാതിരുന്നാൽ അവനോട് ഞാൻ ചോദിക്കും. അതായത് ബൈബിളിൽ വിശ്വസിക്കുന്നവർ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ കൽപ്പനകൾ കേൾക്കാതിരുന്നാൽ അവർക്കെതിരെ ദൈവം നടപടിയെടുക്കുമെന്ന് ചുരുക്കം. പുസ്തകം യെശയ്യാവ് അധ്യായം ഇരുപത്തിയൊൻപത് വചനം പന്ത്രണ്ടിലൂടെ പഴയ നിയമത്തിലെ മുന്നറിയിപ്പ് തുടരുന്നു. ആ പുസ്തകം അക്ഷരവിദ്യയില്ലാത്തവന്റെ കയ്യിൽ കൊടുത്ത് അതൊന്ന് വായിക്കണമെന്ന് പറഞ്ഞാൽ അവൻ തനിക്ക് അക്ഷരവിദ്യയില്ല എന്ന് പറയും. ഇതുതന്നെയാണ് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് ആദ്യ വെളിപാട് ലഭിച്ച സമയം സംഭവിച്ചത്. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനോട് ഹിറാ ഗുഹയിൽ വെച്ച് വായിക്കാൻ പറഞ്ഞു, ഇഖ്റ. പ്രവാചകൻ പറഞ്ഞു, എനിക്കറിയില്ല. പഴയ നിയമത്തിലെ പുസ്തകം യെശയ്യാവ് അധ്യായം ഇരുപത്തിയൊൻപത് വചനം പന്ത്രണ്ട് തന്ന മുന്നറിയിപ്പ് തന്നെയാണ് അവിടെ സംഭവിച്ചത്. മുഹമ്മദ് എന്ന് പേരെടുത്ത് വിളിച്ചുകൊണ്ട് തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പഴയ നിയമത്തിലെ പുസ്തകം ഉത്തമഗീതം അധ്യായം അഞ്ച് വചനം പതിനാറ്.
Hikkum Mitakim Vikullu Muhammadim Zaidudi Dairai Baina Jerusalem.
അവന്റെ വായ് ഏറ്റവും മധുരമുള്ളത്, അവൻ സർവാംഗസുന്ദരൻ തന്നെ. ഈ വചനത്തിൽ ഹിബ്രു ഭാഷയിലെ മുഹമ്മദ് എന്ന പദത്തിനാണ് വായ് ഏറ്റവും മധുരമുള്ളത്, സർവാംഗസുന്ദരൻ എന്നൊക്കെ അർത്ഥം നൽകിയിരിക്കുന്നത്. തീർന്നിട്ടില്ല. യെരൂശലേം പുത്രിമാരെ, ഇവനത്രേ എന്റെ പ്രിയൻ, ഇവനത്രേ എന്റെ സ്നേഹിതൻ. ഹീബ്രു ഭാഷയിലെ മുഹമ്മദ് എന്ന പേര് ഭാഷാന്തരം ചെയ്യുമ്പോൾ നേർക്കുനേരെ പറയാതെ പ്രിയപുത്രനെന്നും സ്നേഹിതനെന്നും മറ്റും പറഞ്ഞ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. പക്ഷേ മുഹമ്മദ് റസൂലുള്ളാഹിയെക്കുറിച്ച് പഴയ നിയമത്തിൽ പ്രവചിച്ചിട്ടുണ്ടെന്ന കാര്യം ഖുർആൻ നമ്മോട് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം അറാഫ് ആയത്ത് നൂറ്റി അൻപത്തിയേഴ് പറയുന്നു, തങ്ങളുടെ കയ്യിലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ട ആ നിരക്ഷരനായ പ്രവാചകനെ തിരിച്ചറിഞ്ഞ് പിന്തുടരുന്നവർക്കും കാരുണ്യം രേഖപ്പെടുത്തും.
അധ്യായം സൊഫ് ആയത്താറ് പറയുന്നു, മറിയമിന്റെ മകൻ ഈസാ പറഞ്ഞു, ഇസ്രായേൽ സന്തതികളെ, എനിക്ക് മുമ്പ് അവതരിക്കപ്പെട്ട തൗറാത്തിനെ പിന്താങ്ങുന്നവനും എനിക്കു ശേഷം അവതരിക്കാനിരിക്കുന്ന അഹമ്മദ് എന്ന പേരുള്ള ദൂതനെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവനുമായ ദൈവദൂതനാണ് ഞാൻ. ഖുർആൻ പ്രസ്താവിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹിയെക്കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രവചിച്ചിട്ടുണ്ടെന്നാണ്. നമ്മൾ പുതിയ നിയമം പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ മുഹമ്മദ് റസൂലുള്ളാഹിയെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നത് കാണാം. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ അധ്യായം പതിനാല് വചനം പതിനാറ്, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ അധ്യായം പതിനഞ്ച് വചനം ഇരുപത്തിയാറ്, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ അധ്യായം പതിനാറ് വചനം ഏഴ് എന്നിവ പറയുന്നു. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയക്കുവാനുള്ള കാര്യസ്ഥനായി പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാതിരുന്നാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. ബൈബിളിലെ ഈ വചനങ്ങൾ ഒരു കാര്യസ്ഥനെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. പക്ഷെ ക്രിസ്ത്യാനികൾ അവകാശപ്പെടുന്നത് ഈ കാര്യസ്ഥൻ ജഡികമല്ലെന്നാണ്. ഈ കാര്യസ്ഥൻ ഒരിക്കലും ജഡികമല്ലാത്ത ഒരു കാര്യസ്ഥനാവാൻ സാധ്യതയില്ല. കാരണം വചനം പറയുന്നത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാതിരുന്നാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല എന്നാണ്. കാര്യസ്ഥൻ ആത്മീയം മാത്രമാണെങ്കിൽ യേശുക്രിസ്തു പോകേണ്ട ആവശ്യമില്ല. ഇനി പോയാലും യേശുക്രിസ്തു എന്ന ആത്മീയ കാര്യസ്ഥൻ നിലനിൽക്കുമ്പോൾ ആത്മീയമായ മറ്റൊരു കാര്യസ്ഥന്റെ ആവശ്യമില്ല. അതിനാൽ ഈ മുന്നറിയിപ്പ് നൽകപ്പെട്ട കാര്യസ്ഥൻ തീർച്ചയായും ജഡികമാണ്. ഈ വചനങ്ങളിൽ കാര്യസ്ഥൻ എന്ന അർത്ഥം നൽകിയിരിക്കുന്ന പദത്തിന് കാര്യസ്ഥൻ എന്നുകൂടാതെ വേറെ പല അർത്ഥങ്ങളുമുണ്ട്. കാര്യസ്ഥൻ എന്ന് പ്രയോഗിച്ചാലും അതിന്റെ യഥാർത്ഥ അർത്ഥത്തിലൂടെ വ്യാഖ്യാനിച്ചാലും ഈ വചനങ്ങൾ മുന്നറിയിപ്പ് തന്നിരിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹിയെ കുറിച്ച് തന്നെയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ അധ്യായം പതിനാറ് വചനം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ പറയുന്നു, ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്, എന്നാൽ നിങ്ങൾക്കിപ്പോൾ വഹിക്കാൻ കഴിവില്ല. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്കറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്കറിയിച്ചു തരുന്നതുകൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. ഈ വചനങ്ങളിലെ മുന്നറിയിപ്പും അന്ത്യപ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹിയെ കുറിച്ചാണ്. യേശു പറയുന്നത് അവൻ എന്നെ മഹത്വപ്പെടുത്തുമെന്നാണ്. ഇങ്ങനെ യേശുവിനെ ഏറ്റവും കൂടുതൽ മഹത്വപ്പെടുത്തിയ പിൻഗാമി അന്ത്യപ്രവാചകനായ മുഹമ്മദ് റസൂലുള്ള തന്നെയാണ്. യഹൂദിയായാലും ക്രിസ്ത്യാനിയായാലും അവൻ നൂറ് ശതമാനവും യഹൂദിയായോ ക്രിസ്ത്യാനിയായോ ജീവിക്കാൻ ആഗ്രഹിച്ചു.